നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് നമ്മൾ ഒരൊറ്റ വാർത്തയാണ് കൊടുക്കുന്നത്. 5 ദിവസമായി നമ്മുടെ ചെറുമൂട് നവധാര ലൈബ്രറിയുടെ സുവർണ ജൂബിലി ആഘോഷമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളാണ് കൊടുക്കുന്നത്. ഒരു ലൈബ്രറി അതിന്റെ വാർഷികം ആഘോഷിക്കുന്നത് നന്നായിട്ട് വളരെ വ്യത്യസ്തമായ പരിപാടികളോടുകൂടി വളരെ ചിട്ടയായാണ് ചെയ്യുന്നത്. ഇത്തരം പരിപാടികൾ നടക്കുമ്പോൾ അടുത്ത വർഷത്തേക്ക് ആ ലൈബ്രറിയിലേക്ക് കൂടുതൽ യുവാക്കളും കുട്ടികളും എല്ലാവരും എത്തട്ടെ. അവരെല്ലാം, ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ, ഒരു മാസം ഒരു അഞ്ച് പുസ്തകമെങ്കിലും വെച്ച് വായിക്കട്ടെ. ആ വായിക്കുന്ന പുസ്തകത്തെക്കുറിച്ച് അവരുടെ ഓഫീസുകളിലെങ്കിലും ചർച്ച നടക്കട്ടെ എന്ന് നന്നായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് നാട്ടുവട്ടം വാർത്തകളിലേക്ക് പോകാം.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ!
ഇത്
വേണം. അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. 100% BIS 916 hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
നവധാര സുവർണ ജൂബിലി സമാപിച്ചു. 5 ദിവസമായി നടന്നു വന്നിരുന്ന ചെറുമൂട് നവധാര ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ സമാപിച്ചു. സാംസ്കാരിക സമ്മേളനം എൻ കെ പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം ചെയ്തു. ജനറൽ കൺവീനർ ബി ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. രാജു D Panicker, Idavattam Vinod, doctor V K Sasikumar, M V Madhupal എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന് ശേഷം ചെറുമൂട് വിജയശ്രീ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് അവതരിപ്പിച്ച ഈ സ്നേഹതീരത്ത് എന്ന നാടകവും നടന്നു.
സാമൂഹ്യ പുരോഗതിയിലും നിസ്തുലമായ സംഭാവനകൾ നൽകിയിട്ടുണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇന്നത്തെ കാലഘട്ടമായിരുന്നില്ല, ഇന്ന് കാലം മാറി. നിങ്ങൾക്കെല്ലാം അറിയാം, ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ യുഗമാണ്, നിർമ്മിത ബുദ്ധിയുടെ യുഗമാണ്.
വിവരശേഖരണത്തിനാണെങ്കിലും വിജ്ഞാന സമ്പാദനത്തിനാണെങ്കിലും വിനോദങ്ങളിൽ ഏർപ്പെടാനാണെങ്കിലും നിരവധി മാധ്യമങ്ങൾ നമ്മുടെ കൺമുന്നിലുണ്ട്. ഒന്നും വേണ്ട, മൊബൈൽ ഫോൺ ഓൺ ചെയ്ത് ഫേസ്ബുക്കും ട്വിറ്ററും അതുപോലെ വാട്സാപ്പും നോക്കിക്കൊണ്ടിരുന്നാൽ തന്നെ മണിക്കൂറുകൾ എത്ര പോകുന്നത് നമ്മൾ ആരും അറിയില്ല. അപ്പൊ ഇപ്പൊ നമ്മളെല്ലാവരും തിരക്കിലാണ്. ആവശ്യം വേണ്ടുന്ന കാര്യങ്ങൾ പോലും ചെയ്തു തീർക്കാൻ കഴിയാത്ത നിലയിൽ ജനങ്ങളാകെ തിരക്കിൽ നിന്ന് തിരക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ വിനോദത്തിനും വിജ്ഞാനത്തിനും വിവരശേഖരണത്തിനും ആധുനിക സാങ്കേതിക മാധ്യമങ്ങൾ, നവമാധ്യമങ്ങളും ഇനി ഇതൊന്നുമല്ല, നമ്മെ കൊണ്ട് മനുഷ്യ സഹജമായി അല്ലെങ്കിൽ മനുഷ്യസാധ്യമായി ചെയ്യാവുന്ന കാര്യങ്ങളുടെ ഒരു 90-95% ചെയ്യാൻ കഴിയുന്ന ടെക്നിക്കൽ മേഖലയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധി എന്ന് പറയുന്നത്. അത് മുഖാന്തരം ചെയ്യാൻ അങ്ങനെ ഒരു പ്രത്യേക ലോകത്ത് ജീവിക്കുമ്പോൾ എന്താണ് ഗ്രന്ഥശാലയുടെ പ്രസക്തി, വായനയുടെ പ്രാധാന്യമെന്ന് സ്വാഭാവികമായും നിങ്ങൾ ചിന്തിച്ചേക്കാം. ഇപ്പൊ ഏത് നോവൽ വേണമെങ്കിലും, ഏത് ലിറ്ററേച്ചർ വേണമെങ്കിലും, ഏത് കവിതാ സമാഹാരം വേണമെന്നുണ്ടെങ്കിലും നമുക്ക് യൂട്യൂബിൽ നിന്ന് സുഖമായി അപ്ലോഡ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഒരുപാട് സംവിധാനങ്ങൾ ഇന്ന് അവൈലബിളുണ്ട്. എന്നാൽ പിന്നെ വായിക്കാനാണെങ്കിൽ, വിവര വിജ്ഞാന സമ്പാദനത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ, എന്തിനാണ് വലിയ ഏവൻ വിനോദങ്ങൾക്കാണെങ്കിൽ, വിനോദങ്ങളിൽ ഏർപ്പെടാനാണെങ്കിൽ, അതുപോലെ മറ്റേതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ ഏർപ്പെടാനാണെങ്കിൽ പോലും ഇത്രയും ആധുനിക സംവിധാനങ്ങൾ, വിരൽത്തുമ്പിൽ വിജ്ഞാനം ലഭിക്കുമ്പോൾ, എല്ലാം നമ്മുടെ കൺമുന്നിൽ തത്സമയം പ്രത്യക്ഷപ്പെടുമ്പോൾ എന്തിന് ഗ്രന്ഥശാല, എന്തിന് വായനശാല എന്ന ഒരു ചർച്ച ഇടക്കാലത്ത് ഉയർന്നു വന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കാലത്തിനനുസൃതമായ മാറ്റങ്ങൾക്ക് ഗ്രന്ഥശാല പ്രസ്ഥാനം വിധേയമായി.
ഈ ദുബായ് എന്നൊക്കെ പറഞ്ഞാൽ അതിഭയങ്കരമായ ചൂടാണ്. അത്രയും ചൂട്.
ഭ്രാന്ത് പിടിപ്പിക്കരുത് ഞങ്ങളെ. അതിനു വേണ്ടിയിട്ട് മുമ്പിൽ കിടന്നിങ്ങനെ അടികൂടാതെ നിങ്ങളെ ഒന്ന് ഉറുമ്പുകൾക്കാണല്ലോ ബാലു നമ്മൾ പാല് കൊടുത്തത്.
കവി സമ്മേളനം കുരീപ്പുഴ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി കൺവീനർ രാഹുൽ ആർ ഗീത അധ്യക്ഷത വഹിച്ചു. കവികളായ പെരുമ്പുഴ ഗോപാലകൃഷ്ണപിള്ള, ശശിധരൻ കുണ്ടറ, രജനി മാധവിക്കുട്ടി എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു. ജി രാധാമണി നന്ദി പറഞ്ഞു.
ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം, ജൈവലാസ്യം പഠിക്കുവാൻ, കൈകൾ കാട്ടും ആംഗ്യഭാഷ കേൾക്കുവാൻ, ചെങ്കരിക്ക് ചുണ്ടിൽ വച്ചിരിക്കുവാൻ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം.
കുഞ്ചൻ കൊഞ്ചി ചൂട്ടിയ മലയാളം, തുഞ്ചൻ കുഞ്ചൻ ചെറുശ്ശേരി കൊഞ്ചി ചൂട്ടിയ മലയാളം, ആശാനുള്ളൂർ വള്ളത്തോൾ ആശിച്ചൂട്ടിയ മലയാളം.
ഈ പാട്ടുകൾ മേദിനി ഉള്ളു വിയർത്തെഴുതുമ്പോൾ, അസ്ഥിരമല്ലീ പാട്ടുകൾ മേദിനി ഉള്ളു വിയർത്തെഴുതുമ്പോൾ, അസ്തിത്വത്തിനടരുകളെല്ലാം പുത്തൻ ശൈലികൾ പലരുന്നു. വിത്തു വിതച്ചു വിയർ.
കവിത നിഴൽ ചിത്രങ്ങൾ. രാമായണത്തിന്റെ ശീലുകൾ പാടുന്ന ബാല്യത്തിലേക്കൊന്നു പോയിടട്ടെ. പൂക്കാത്ത ജില്ലയിൽ പാട്ടുകൾ പാടുന്ന നോവും വിഷാദത്തിൻ നനവൊന്നറിയട്ടെ.
വനിതാ സമ്മേളനം ജില്ലാ പഞ്ചായത്ത് അംഗം ബി ജയന്തി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സമിതി അധ്യക്ഷ I M Vijeendralekha അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ആർ ലതാദേവി മുഖ്യപ്രഭാഷണം നടത്തി. കൃഷ്ണവേണി ജി ശർമ്മ, രാജി പ്രസാദ്, കെ രാജി, ബി അശ്വതി, മേരി വത്സല എന്നിവർ സംസാരിച്ചു. തുടർന്ന് മജീഷ്യൻ ആർ സി ബോസിന്റെ മെഗാ മാജിക് ഷോ നടന്നു.
അറിയാമായിരുന്നു 1974. ഓക്കെ, ഞാൻ പരാജയപ്പെട്ടു പോയി, അല്ലെ?
ശാസ്ത്രവേദി programme Chittumala block panchayat vice president B Dinesh ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം ബി ജഗന്നാഥൻ അധ്യക്ഷത വഹിച്ചു. ബി കുഞ്ഞുമോൻ, അനിൽ ബാബു, പഞ്ചായത്ത് അംഗം ജോൺ കുമാർ, സന്തോഷ് വെള്ളിമൺ എന്നിവർ സംസാരിച്ചു.
പ്രപഞ്ചമേ, നീ മായയാണോ? നീ ഖരമോ? നീ ദ്രവമോ? നീ പ്ലാസ്മയോ? പിന്നെ തേജസ്സോ നീ?
എം പി മധുലാലിന്റെ നേതൃത്വത്തിൽ ജില്ലാതല ക്വിസ് മത്സരം നടന്നു. പനയം പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു. ക്യാഷ് അവാർഡുകൾ സിന്ധു ഗോപൻ വിതരണം ചെയ്തു. ബി ബി സോമശേഖരൻ പിള്ള സ്വാഗതവും വർഷ എസ് കുമാർ നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന ലൈബ്രറി സംഗമം ലൈബ്രറി കൗൺസിൽ പെരിനാട് നേതൃത്വ സമിതി കൺവീനർ ടി കെ അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു. ബി ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. ശിവൻ വേളിക്കാട്, ബി വിനോദ് കുമാർ, ബിജു ഹരിദാസ്, ലളിതാഭായി അമ്മ, C S Sujesh, A Muhammad Basheer, R Hari, T T Rajeev എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന് ശേഷം തിരുവനന്തപുരം V1 folk media അവതരിപ്പിച്ച നാടൻപാട്ടും നടന്നു.
നിങ്ങൾ ഉന്നത വിജയം സ്വപ്നം കാണുന്നവരാണോ? സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തിയ ഇന്റൻസീവ് കോച്ചിംഗ് ക്ലാസുകളിൽ ചേരൂ. SSLC, +2 mega intensive coaching ക്ലാസുകൾ വേണൂസിൽ ആരംഭിച്ചിരിക്കുന്നു. +1, 9, 8 ക്ലാസുകളിലെ സെവൻ ക്ലാസുകൾ, നൈറ്റ് ക്ലാസ്, ഹോസ്റ്റൽ ക്ലാസ് എന്നിവയും ആരംഭിച്ചിരിക്കുന്നു. മെഡിക്കൽ എഞ്ചിനീയറിംഗ് ക്രാഷ് കോച്ചിംഗ് 2025 April 2-ന് ആരംഭിക്കുന്നു. +2 പ്രാക്ടിക്കൽ ക്ലാസുകൾ 2025 ഏപ്രിൽ 1-ന് ആരംഭിക്കുന്നതാണ്. നിങ്ങളുടെ വിജയം ഇനി വേണൂസിലൂടെ സ്വന്തമാക്കാം. Number one result in the state. Venu's College, Kundara, Elampalloor, Kuzhimathikkad, Chowalloor.
Nattuvattom Varthakal ഇന്നിവിടെ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ പുറത്തിറങ്ങുന്ന 18-ാമത്തെ ഹ്രസ്വചിത്രം ഞാൻ ഈ മാസം 31-ാം തീയതി, ഈ വരുന്ന ശനിയാഴ്ച വൈകുന്നേരം 3:30-ന് ആശുപത്രിക്കുല വേണൂസ് കോളേജിലാണ് അതിന്റെ ആദ്യ യൂട്യൂബ് റിലീസും ആദ്യ പ്രദർശനവും നടക്കുന്നത്. ബഹുമാന്യനായ PC Vishnunath MLA cinema പ്രദർശിപ്പിക്കും, ആദ്യ പ്രദർശനം ഉദ്ഘാടനം ചെയ്യും. നിങ്ങളെ ഓരോരുത്തരെയും പ്രദർശനം കാണാൻ വേണൂസ് കോളേജിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങളുടെ യൂട്യൂബിൽ ഇപ്പോഴുള്ള 17 ഹ്രസ്വചിത്രങ്ങൾ, 6 മുതൽ തിരികെ വരെയുള്ള ഹ്രസ്വചിത്രങ്ങൾ തീർച്ചയായിട്ടും സുഹൃത്തുക്കൾ കാണാത്തവരെല്ലാം ഇന്ന് തന്നെ കാണണം. അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റുകളും യൂട്യൂബിൽ തന്നെ ഇടണം എന്ന ആഗ്രഹത്തോടെ, സ്നേഹത്തോടെ നാളെ വീണ്ടും നമുക്ക് പരസ്പരം നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.